വയനാട്ടിലെ ഒരു ആദിവാസി പാട്ട് കൂടെ കേട്ടാലോ? ഇത് രാധ സ്വന്തം എഴുതിയതാണോ? ഇതും ആദിവാസി ഭാഷയിൽ രാധ സ്വന്തം എഴുതി പാടുന്നതാണ്. അപ്പൊ ഇത് കേൾക്കുന്നവരൊക്കെ രാധയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക. കല്യാണപ്പാട്ടാണോ?
ആ, കല്യാണപ്പാട്ട്.
ആ, എന്നാ പാടിക്കോ.
കല്യാണക്കെട്ട് കല്യാണക്കെട്ട് കല്യാണക്കെട്ടിലേ നല്ലൊരു താലിച്ചരട് വാങ്ങിത്തരാം, നല്ലൊരു താലിച്ചരട് വാങ്ങിത്തരാം, പുള്ളിയുള്ള ചേലയും വാങ്ങിത്തരാം, പുള്ളിയുള്ള ചേലയും വാങ്ങിത്തരാം. കെട്ട് കെട്ട് അങ്കക്കെട്ട് ഇങ്കക്കെട്ട് കെട്ട് കെട്ട് അങ്കക്കെട്ട് ഇങ്കക്കെട്ട് താലി കെട്ട് ചാ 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 ചാ. ചാന്ത് ചെന്തുരം കൺമഷിയും വാങ്ങിത്തരാം, നല്ല നല്ല പൂമാല കോർത്തു തരാം. ചാന്ത് ചെന്തുരം കൺമഷിയും വാങ്ങിത്തരാം, നല്ല നല്ല പൂമാല കോർത്തു തരാം. ഏടയാഞ്ച് മൂപ്പെ ഏടയാഞ്ച് മൂപ്പെ ഒരു നിലവിളക്കും നിറപറയും എടുത്തു വെക്കാം, ഒരു നിലവിളക്കും നിറപറയും എടുത്തു വെക്കാം. ചാ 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 ചാ. എപ്പ വരും മണവാളൻ എപ്പ വരും മണവാളൻ കാത്തിരുന്തോ നാങ്ക കാത്തിരുന്തോ നാങ്ക അങ്ങേക്കും നോക്കിഞ്ചോ ഇങ്ങേക്കും നോക്കിഞ്ചോ അങ്ങേക്കും നോക്കിഞ്ചോ ഇങ്ങേക്കും നോക്കിഞ്ചോ ചാ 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 ചാ.